ഒമാനിലുള്ളവരും അയൽരാജ്യമായ യു എ ഇയിലുള്ളവരുമൊക്കെ പലപ്പോഴും വരുന്ന ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് മുസണ്ടം ഗവർണറേറ്റിലെ കസബ്. കസബിലുള്ള ബസ ബീച്ചുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റി പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇന്ന് ഈ സെപ്റ്റംബർ പതിനെട്ടാം തീയതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് ഈ ബസ ബീച്ചിൽ ഇനി മുതൽ ക്യാമ്പിംഗ് അനുവദിക്കില്ല. ഒരു കാരണവശാലും ടെന്റ് അടിച്ചോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംവിധാനം ഉപയോഗിച്ച് അവിടെ തങ്ങുന്ന ഒരു രീതി അനുവദിക്കില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ ശക്തമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നുമാണ് മുനിസിപ്പാലിറ്റി അറിയിച്ചിട്ടുള്ളത്. കസബിലെ ബസ ബീച്ചുമായി ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ഒരു അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജി സി സി രാജ്യങ്ങളിൽ വാഹനവുമായി ആളുകൾ യാത്ര ചെയ്യുന്നത് പതിവാണ്. ഒമാനിൽ നിന്ന് യു എ ഇയിലേക്കും ഖത്തറിലേക്കും സൗദിയിലേക്കും ഒക്കെ നമ്മൾ പലരും പോകുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ആളുകൾക്ക് പലപ്പോഴും പിന്നീട് എപ്പോഴെങ്കിലും ആയിരിക്കും ഈ പോയ സമയത്ത് ട്രാഫിക് ഫൈൻ കിട്ടിയ വിവരം അറിയുക. അപ്പോൾ അങ്ങനെ പല ആളുകൾക്കും ഈ അടുത്തിടെ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് ജി സി സി രാജ്യങ്ങളിൽ ട്രാവൽ ചെയ്ത സമയത്ത് ഒരു ട്രാഫിക് ഫൈൻ വന്നിരിക്കുന്നു, ഉടനടി ഈ പിഴ അടയ്ക്കണം, അല്ലെങ്കിൽ അത് ഇരട്ടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ പറഞ്ഞ് ടെക്സ്റ്റ് മെസ്സേജ് വരുന്നു. അതിൻ്റെ കൂടെ ഒരു പേയ്മെൻറ്റ് ലിങ്കും ഉണ്ടാവും. ഈ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ കൊടുക്കാനുള്ളൊരു ഓപ്ഷനാണ്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ ഫൈൻ അടയ്ക്കുകയല്ല ചെയ്യുന്നത്, നല്ല ഒന്നാം തരം തട്ടിപ്പാണ്. ഈ അടുത്തിടെ ഒരുപാട് ആളുകൾക്ക് ഇങ്ങനെ പണം നഷ്ടമായി. റോയൽ ഒമാൻ പോലീസ് തന്നെ ഈ കാര്യത്തെക്കുറിച്ച് ഇപ്പോൾ പൊതുജനങ്ങൾക്കൊരു ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഒരു കാരണവശാലും അങ്ങനെ ട്രാഫിക് ഫൈൻ ഉണ്ടെങ്കിൽ അറിയേണ്ട മാർഗം അതല്ല, അതിൻ്റെ പ്രോപ്പറായ ചാനൽ വഴി തന്നെ നമുക്ക് ഫൈൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അറിയാൻ സാധിക്കും. ഇത്തരത്തിൽ അജ്ഞാതമായ നമ്പറുകളിൽ നിന്നോ ലിങ്കുകളിൽ നിന്നോ ഒക്കെ വരുന്ന മെസ്സേജുകളോടും അറിയിപ്പുകളോടുമൊന്നും ഒരു കാരണവശാലും പ്രതികരിക്കരുത് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഒമാന്റെ ആകാശത്ത് ഇന്ന് സൂപ്പർ മൂൺ ദൃശ്യമാകും എന്ന് പറയുമ്പോൾ ചുമ്മാ രാത്രി ആകാശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സൂപ്പർ മൂണിനെ ആ രീതിയിൽ കാണാൻ പറ്റുമോ എന്നായിരിക്കും ബഹുഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുക. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണ നമ്മളൊരു പൗർണമിക്കൊക്കെ കാണുന്ന പൂർണ്ണചന്ദ്രനേക്കാൾ ഏകദേശം എട്ട് ശതമാനത്തിലധികം വലിപ്പവും പതിനാറ് ശതമാനത്തോളം അധികം പ്രകാശവുമുള്ള രീതിയിലുള്ള ചന്ദ്രനെയാണ് കാണാൻ സാധിക്കുക. നമുക്ക് ബെയറായി കൊണ്ട് കാണുന്നതിലുപരി അതിൻ്റെ വിശദാംശങ്ങൾ നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒമാൻ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനത്ത്, അത് മദീന അൽ ഇർഫാനിലാണ്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നൂതനമായ ടെലിസ്കോപ്പിൻ്റെയൊക്കെ ഒരു സഹായത്തോടു കൂടി വളരെ അടുത്ത് ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ കാണാൻ സാധിക്കും. പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലുള്ള സൗകര്യങ്ങളാണ് ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനത്ത് ഒരുക്കിയിട്ടുള്ളത്. ഈ സൂപ്പർ മൂണിനെ കുറിച്ച് പറയുമ്പോൾ അതിനൊരുപാട് ശാസ്ത്രീയ വശങ്ങളുണ്ടെങ്കിൽ പോലും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഈ പൂർണ്ണചന്ദ്രൻ ഭൂമിയുമായി ഏറ്റവും അടുത്ത് വരുന്ന ഒരു സമയം, അപ്പോൾ നമുക്ക് സാധാരണത്തെക്കാൾ വലിപ്പത്തിലും തിളക്കത്തിലും ചന്ദ്രനെ കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ കൗതുകം ഉള്ള ആളുകൾക്ക് ഇത് നല്ലൊരു അവസരം തന്നെയാണ്. ഒമാൻ മലയാളം സ്പെഷ്യൽ അപ്ഡേറ്റ്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ട് ബുധനാഴ്ച.